Hey guys, അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് ഇവിടെ വന്നേക്കാം കേട്ടോ. ഇന്ന് എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. അതായത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അപ്പം നമുക്കിന്ന് കുറച്ച് ഷോപ്പിങ്ങും പരിപാടികളുണ്ട്. ഞങ്ങൾ ആക്ച്വലി അവൾക്ക് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ദേ മെട്രോ ഇറങ്ങിയപ്പോൾ തന്നെ എന്നെ വെയിറ്റ് ചെയ്ത് എൻ്റെ ഫ്രണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് ഇവളായിട്ട് പോയി ഫുള്ള് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ തീർക്കാന്നുള്ള പ്ലാനിലാണ്. പിന്നെ പെൺപിള്ളേരെ ഷോപ്പിംഗ് അറിയാലോ, എത്ര ടൈം എടുത്താലും ഒന്നും സെറ്റാവാൻ പോണില്ല, അതാണ് സത്യം. അപ്പോൾ നമ്മളിന്ന് ജയലക്ഷ്മിയിൽ പോകാന്നാണ് കേട്ടോ തീരുമാനിച്ചത്. ഇവിടെ പാലാരിവട്ടത്ത് ജയലക്ഷ്മിയുടെ പുതിയ ഷോറൂം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മളെന്തായാലും ഞാനവിടെ ഇതുവരെ പോയിട്ടില്ല. അപ്പം ഇത് അതിനൊരു അവസരമാവട്ടെ എന്ന് കരുതി നമ്മളിന്ന് ജയലക്ഷ്മിയിലാണ് കേട്ടോ പോയേക്കുന്നത്. ജയലക്ഷ്മിയിൽ ഞങ്ങൾ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇഷ്ടംപോലെ കളക്ഷൻസും അവിടെ ഉണ്ട്. നല്ല നല്ല വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് അവിടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അന്വേഷിക്കുന്ന സൈസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഞങ്ങൾക്ക് അവിടെ ഇഷ്ടപ്പെട്ടെങ്കിലും സൈസ് ഒരു ഭയങ്കര പ്രശ്നമായിരുന്നു. ഞങ്ങളങ്ങനെ കുറേ സെർച്ച് ചെയ്തു, പലതും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും സൈസ് കിട്ടാത്ത ഒരു വലിയ പ്രശ്നമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇനി എന്ത് ചെയ്യുന്നുള്ള ഡൗട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഞങ്ങൾ. പിന്നെ പുറത്തേക്ക് വേറെ എവിടെയെങ്കിലും പോയി നോക്കണമെന്നുള്ള പ്ലാനിലാണ് ലാസ്റ്റ് ഞങ്ങൾ എത്തി നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഇനി എന്തെങ്കിലും കിട്ടിയാലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ കുറേ സെർച്ച് ചെയ്ത് നോക്കി, പക്ഷേ സൈസ് അവൈലബിൾ അല്ലായിരുന്നു. കണ്ടോ, ഈ ബ്ലാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു, പക്ഷേ സൈസ് ഇല്ല. അങ്ങനെ ഞങ്ങളവിടെ കുറേ നോക്കി, ലാസ്റ്റ് അവിടെ നിന്ന് പോരാന്ന് തീരുമാനിച്ചു. ഗ്രീനും അടിപൊളിയായിരുന്നു. അങ്ങനെ ജയലക്ഷ്മിന്ന് ഇറങ്ങി നമ്മൾ നേരെ വിട്ടത് ഗ്രാൻഡ് മാളിലാണ് കേട്ടോ, ഇടപ്പള്ളി ഗ്രാൻഡ് മാളിൽ. അവിടെ ലൈഫ് സ്റ്റൈലിൽ കയറി നോക്കാമെന്ന് വിചാരിച്ചു നമ്മളിതേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലൈഫ് സ്റ്റൈലും അത്യാവശ്യം നല്ല കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റിനേക്കാളും കുറച്ച് കൂടുതലാണെങ്കിലും നല്ല ക്വാളിറ്റി സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ലൈഫ് സ്റ്റൈലിൽ നിന്നും നമുക്ക് ഉദ്ദേശിച്ച സാധനമൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ നേരെ വിട്ടു എവിടേക്ക്, ട്രെൻഡ്സിലേക്ക്. ട്രെൻഡ്സിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ട്രെൻഡ്സിലും ഉണ്ട് അത്യാവശ്യം നല്ല നല്ല കളക്ഷൻസ്. ഇവിടെ നമ്മൾ ട്രെൻഡ്സിൽ തന്നെ അപ്പൂനോടുള്ള ഗിഫ്റ്റ് നമ്മൾ ഫൈനലൈസ് ചെയ്തിട്ടോ. അതെ, ഇതാണ് ഡ്രസ്സ്, എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് ഇടണേ. മാത്രമല്ല നമ്മളൊരു ബാഗും കൂടി അവൾക്ക് ഗിഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബാഗും കൂടി നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോളിലായതുകൊണ്ട് പല പല ഷോപ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയി നോക്കി നമുക്ക് കുഴപ്പമില്ലാത്തൊരു ബാഗ് നമ്മൾ ഫിക്സ് ആക്കിട്ടോ. ഒരു ബ്ലാക്ക് ബാഗാണ് നമ്മൾ ലാസ്റ്റ് ഫൈനലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ രാത്രിയായിട്ടോ. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് അപ്പോൾ എൻ്റെ വെഡിങ് വീഡിയോ ആയിട്ട് നമ്മളിനി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.